ഈ രാജ്യം ഭരിക്കാൻ തുടങ്ങിയത് മുതൽ രാജ്യത്തിന് വളർച്ചയേ ഉണ്ടായിട്ടുള്ളൂ. രാജ്യത്തിന് ഒരിക്കലും ഒരു തളർച്ചയുണ്ടായിട്ടില്ല. ഈ രാജ്യം വികസിച്ചു കൊണ്ടിരിക്കുന്നു, രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ രാജ്യത്തെ തളയ്ക്കാൻ, തകർക്കാൻ ഒരാൾക്കും സാധിക്കില്ല. ഈ നേതാക്കന്മാർ എന്തുമാത്രം കള്ളത്തരങ്ങളാണ് പറഞ്ഞു പ്രചരിപ്പിക്കുന്നതെന്നറിയാമോ? ഇവർക്ക് കുറെ അണികളെ കിട്ടണം, ആ അണികളെ സന്തോഷിപ്പിക്കണം. അതിനുവേണ്ടി ഏത് രൂപത്തിലും ഇവരെ നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കും. ഇപ്പൊ പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി പോലും ഇന്ത്യക്കൊപ്പമാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ഒരിക്കലും അങ്ങനെ പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഉപപ്രധാനമന്ത്രി പോലും ഇന്ത്യക്ക് പിന്തുണ അറിയിച്ച് രംഗത്തുണ്ട്. കാരണം ഉണ്ട ചോറിന് നന്ദി കാണിക്കണം ഏതെങ്കിലും തന്തയ്ക്ക് പിറന്ന മക്കൾ ഈ ഭരണകൂടത്തിനകത്തുണ്ടെങ്കിൽ ചിന്തിച്ചാൽ അതിൽ തെറ്റു പറയാനില്ല,
സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ രണ്ട് പ്രധാന വ്യോമതാവളങ്ങളായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളവും ഷോർട്ട്കോട്ട് വ്യോമതാവളവും ഇന്ത്യ ആക്രമിച്ചതായി പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ സ്ഥിരീകരിച്ചു. മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചതിന്റെ വ്യാപ്തിയെക്കുറിച്ച് തുറന്നു പറയാൻ മടിയായിരുന്നു പല പാക് നേതാക്കൾക്കും. അത്
അല്ലേ? ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് കിട്ടിയ തിരിച്ചടിയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കരകയറി വരണമെങ്കിൽ നിങ്ങൾ പറയുന്നു കുറഞ്ഞതൊരു ഇരുപത് ഇരുപത്തിയഞ്ച് വർഷമെടുക്കും പാകിസ്ഥാന്. ഇന്ത്യയോട് കളിച്ചതാ. ഇരുപത്തിയൊൻപത് പേരുടെ ജീവനെടുത്ത കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ജാതി ചോദിച്ചു, മതം ചോദിച്ച് നിക്കറൂരിൽ ലിംഗപരിശോധന നടത്തി. പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് പേരുടെ ജീവനെടുത്തപ്പോൾ ഈ രാജ്യം ഭരിക്കുന്ന ഇരുപത്തിയൊൻപത് പേരുടെ കൂടി പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി മിണ്ടാതിരിക്കുമെന്ന് വിചാരിച്ചോ? തുടക്കം തന്നെ നരേന്ദ്രമോദി പറഞ്ഞു, ഇതിന്റെ പരിണിത ഫലം കണ്ണീര് കൊണ്ട് പാകിസ്ഥാൻ മുഖം കഴുകേണ്ടി വരും. ഇതിന്റെ പരിണിത ഫലം കുറച്ച് രൂക്ഷമായിരിക്കും, കുറച്ച് കടുത്തതായിരിക്കും. അതനുഭവിക്കാൻ നിങ്ങൾ തയ്യാറായിക്കോളൂ എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വവുമായിട്ട് ഡിക്ലെയർ ചെയ്ത് നരേന്ദ്രമോദി രംഗത്ത് വരുന്നത്. ആ ആഘാതം എത്രമാത്രം ഭീകരമായിരുന്നു എന്ന് പുറത്തു പറയാൻ പാകിസ്ഥാൻ നേതാക്കൾക്ക് പോലും ലജ്ജയുണ്ടായിരുന്നു. കാരണം നമ്മളെടുത്തത് ഇരുപത്തിയൊൻപത് പേരുടെ ജീവനാണെങ്കിൽ അവർ ഇന്ത്യക്കാരാണ് എന്ന് നമ്മൾ മറന്നുപോയി. കാശ്മീരിൽ അങ്ങോട്ട് കയറി അടിച്ചതാണ് എന്ന് നമ്മൾ മറന്നുപോയി. അതാണ് പാകിസ്ഥാൻ നേതാക്കൾ പാകിസ്ഥാന് നൽകുന്ന സന്ദേശം. അവരാരും ആയുധങ്ങളുമായി നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്നവരല്ല, വെറും വിനോദസഞ്ചാരികളായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാര തീർത്ഥാടകരെ കൊന്നൊടുക്കിയപ്പോൾ എന്ത് സന്ദേശമാണ് ലഷ്കർ ഇ തൊയ്ബയുടെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടന മുന്നോട്ട് വെച്ചത് എന്ന ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്.
അതുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിനേൽപ്പിച്ച ഇരുപത്തിയൊൻപത് ജീവനുകൾ മാത്രം അപഹരിക്കപ്പെട്ട ആ ഒരു ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ തിരിച്ചു നൽകിയത് വെറുതെ അപലപിച്ചിരുന്നാ മതിയായിരുന്നു അല്ലേ ജിതിനെ? അതെ, ഒന്നും ചെയ്യണ്ടായിരുന്നു. നമ്മുടെ താത്ത, നമ്മുടെ ക്വാളിറ്റി താത്ത പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ ക്വാളിറ്റി സൂക്ഷിക്കണ്ടേ? അതുകൊണ്ട് പാകിസ്ഥാനെ ഒന്നും തിരിച്ചടിക്കണ്ടായിരുന്നല്ലേ? പാകിസ്ഥാൻ സമ്മതിച്ചു, എന്നാലും പാകിസ്ഥാൻ ചെയ്തു എന്നുള്ളതിന് എന്താണ് എന്താണ് തെളിവ് എന്നാണ് ഒരു ഉസ്താദ് കാക്ക ചോദിച്ചത്. ഒന്നും ചെയ്യണ്ടായിരുന്നല്ലേ? എന്തായിരുന്നാലും ഓപ്പറേഷൻ സിന്ദൂർ ഒന്നും രണ്ടും പാകിസ്ഥാൻ ഏൽപ്പിച്ച ആഘാതം വളരെ വലുതാണ്.
സ്വന്തം രാജ്യത്തിന് നാണക്കേടാണെന്ന് വിലയിരുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെ പോലുള്ള കരുത്തുറ്റ രാജ്യത്തിന്റെ തിരിച്ചടിയുടെ കാര്യങ്ങൾ തുറന്നു പറയുകയാണ് പാക് ഉപപ്രധാനമന്ത്രി. ഇക്കാര്യങ്ങൾ തുറന്നു പറയാതിരുന്നാൽ മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങളുടെ പിന്തുണ ലഭിക്കാതിരിക്കുമോ എന്ന സംശയവും നേതാക്കളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ മെയ് ഏഴിനാണ് ഇന്ത്യ ഈ വ്യോമാക്രമണങ്ങൾ നടത്തിയത്. ഇന്ത്യയുടെ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി സംബന്ധിച്ച് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും നിരവധി തവണ ഈ കാര്യങ്ങൾ നിഷേധിച്ചിരുന്നു. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ദാറിന്റെ ഈ ഇപ്പോഴത്തെ പ്രസ്താവന. ജിയോ ന്യൂസിനോട് സംസാരിക്കവേ പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ആക്രമണങ്ങൾ നടന്നതെന്നും അതായത് ഇന്ത്യ വേഗത്തിൽ പ്രവർത്തിക്കുകയും അവരെ അപ്രതീക്ഷിതമായി പിടികൂടുകയും ചെയ്തുവെന്നും ദാർ വെളിപ്പെടുത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ക്രൂരമായ ഭീകരാക്രമണത്തിനുള്ള മറുപടിയായിരുന്നു ഇന്ത്യയുടെ വേഗത്തിലും ശക്തമേറിയതുമായ നടപടി. ഇന്ത്യയുടെ അഭിപ്രായത്തിൽ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനോ പിന്തുണയ്ക്കുന്നതിനോ ഉൾപ്പെട്ടിരിക്കുന്ന തീവ്രവാദവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥാപനങ്ങളും മാത്രം ലക്ഷ്യമിട്ടുള്ള ഈ നടപടി കൃത്യവും അളന്ന
ഫസലുദ്ദീന്റെ ചോദ്യമാണ്, എത്ര യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തുന്നെടാ? നല്ല തന്തയ്ക്കുണ്ടാകാത്ത തെണ്ടി പോടാ പാകിസ്ഥാനിലേക്ക്. നിന്നെയൊക്കെ എന്തിനാടാ ഈ ഭാരതം പേറുന്നത്? നിന്നെയൊക്കെ എന്തിനാടാ ഈ രാജ്യത്തിന് വേസ്റ്റുകളെ? മതം മാത്രം നോക്കുന്ന രാഷ്ട്രത്തോട് കൂറില്ലാത്ത നിന്നെയൊക്കെ പോലെയുള്ള അലവലാദികളെ കൂടി സംരക്ഷിക്കാനാണ് പാകിസ്ഥാന്റെ മുമ്പിൽ നിന്ന് പടപൊരുതി നമ്മുടെ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. പാകിസ്ഥാൻ എത്ര യുദ്ധവിമാനങ്ങൾ തകർത്ത്? നിന്റെ വാപ്പാടെ യുദ്ധവിമാനം പാകിസ്ഥാൻ തകർക്കാതെ നോക്കിക്കോ ചെല്ല.
വ്യാപ്തിരഹിതവുമായിരുന്നു. ഇന്ത്യൻ ആക്രമണം നടന്ന് വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ സൗദി രാജകുമാരൻ ഫൈസൽ ബിൻ സൽമാൻ തന്നെ നേരിട്ട് ബന്ധപ്പെട്ടുവെന്നും ദാർ വെളിപ്പെടുത്തിയിരുന്നു. സൗദി രാജകുമാരൻ ഫൈസൽ ബിൻ സൽമാൻ വിളിച്ച് പാകിസ്ഥാൻ നിർത്താൻ തയ്യാറാണെന്ന് ജയശങ്കറിനോട് പറയാമോ എന്ന് ചോദിച്ചുവെന്നും ദാർ ജിയോ ന്യൂസിനോട് വ്യക്തമാക്കി. സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ പാകിസ്ഥാന് വേണ്ടി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിക്കാൻ രാജകുമാരൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിൽ റിയാദ് നിശബ്ദമായും എന്നാൽ പ്രധാനപ്പെട്ടതുമായ പങ്ക് വഹിച്ചുവെന്ന കാര്യമാണ് ഇത് കാണിക്കുന്നത്. ഇന്ത്യയുടെ കൂടുതൽ സൈനിക വർധനവ് തടയുന്നതിനായി ഇസ്ലാമാബാദ് അമേരിക്കയുമായി ബന്ധപ്പെട്ടുവെന്നും ദാർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ത്യക്ക് ശക്തമായ മറുപടി പാകിസ്ഥാൻ നൽകിയെന്ന് അവകാശപ്പെട്ട പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും നേരത്തെ ഉന്നയിച്ച അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായാണ് ദാറിന്റെ കുറ്റസമ്മതം. എന്നാൽ ഇപ്പോൾ റാവൽപിണ്ടി വിമാനത്താവളം ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ആക്രമണം നടത്തിയെന്ന് പ്രധാനമന്ത്രി ഷെരീഫ് പോലും സമ്മതിച്ചിട്ടുണ്ട്.
ഒരു ഫസലുദ്ദീൻ വന്നിട്ട് പറയാണ്, പാകിസ്ഥാനി എന്തോ അവന്റെ ഉമ്മായെ പൊലയാടിയിട്ടാണ് അവനുണ്ടായത്, അതുകൊണ്ടാണ് അവന് പാകിസ്ഥാനോട് കൂറുള്ളത്. എടാ, എന്നാ നിന്റെ അമ്മ അലവലാതിയെ പോലെയല്ല ഈ രാജ്യത്തുള്ള മറ്റു ഉമ്മമാർ അവര് മര്യാദയ്ക്ക് ഭർത്താവിനോടൊപ്പം ജീവിച്ച് തന്നെ മക്കളെ ഉണ്ടാക്കിയവരാ. നിന്റെ ഉമ്മായെ പോലെ കള്ളവെടിക്ക് പോയി, നിന്റെ തന്തയെ പോലെ കള്ളവെടിക്ക് പോയി മക്കളെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ആ മക്കള് അറാം പറന്ന മക്കളാണ്. ആ ഹറാം കുട്ടികൾ വളർന്നു വന്നാൽ രാജ്യത്തോട് കൂറുള്ളവരായി വളരത്തില്ല. നിന്നെയൊക്കെ പോലെ തെമ്മാടികളായി, തെണ്ടികളായി, വേശ്യകളുടെ മക്കളായിട്ട് ആ പാരമ്പര്യവും ആ സംസ്കാരവും കാണിച്ചു തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. ഫസലുദ്ദീന് മതിയായെങ്കിൽ ബൈ ബൈ.
മാത്രമല്ല, ഇന്ത്യ വീണ്ടും മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ബ്രഹ്മോസ് റാവൽപിണ്ടിയിലെ വിമാനത്താവളവും മറ്റ് സ്ഥലങ്ങളും ഉൾപ്പെടെ പാകിസ്ഥാനിലെ വിവിധ പ്രവിശ്യകളെ ആക്രമിച്ചുവെന്ന് ഷെരീഫ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ്. മെയ് പത്തിന് പുലർച്ചെ നാല് മുപ്പതിന് പാകിസ്ഥാൻ ഒരു പ്രത്യാക്രമണം ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ മെയ് ഒൻപത് പത്ത് രാത്രിയിൽ ഇന്ത്യ നടത്തിയ രണ്ടാം റൗണ്ട് ആക്രമണങ്ങൾ ആ പദ്ധതികളെ തടസ്സപ്പെടുത്തി. ഇത് കാണിക്കുന്നത് ഇന്ത്യൻ സൈന്യം ആദ്യം ആക്രമണം നടത്തുക മാത്രമല്ല, പാകിസ്ഥാന്റെ പ്രതികാര നടപടികളെ വിജയകരമായി തടയുകയും ചെയ്തു എന്നാണ്. ഇന്ത്യയുടെ ആക്രമണത്തിന് കൂടുതൽ കരുത്തു പകർന്ന തരത്തിൽ അക്കാലത്ത് പാകിസ്ഥാൻ ആർമി ചീഫായിരുന്ന, ഇപ്പോൾ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിച്ച ജനറൽ അസീം മുനീർ ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഒരു പുതിയ സാധാരണത്വം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് പറയുകയും ചെയ്തു. പാകിസ്ഥാൻ
അതായത് ശരിക്ക് അടി കിട്ടി, അത് അന്ന് സമ്മതിക്കാൻ പറ്റിയില്ല, നാണക്കേടായി പോകും. അതുകൊണ്ട് ഇപ്പോൾ അത് സമ്മതിച്ച് പാകിസ്ഥാന്റെ അസീം മുനീറും ഉപപ്രധാനമന്ത്രിയുമൊക്കെ ഒരു കാപട്യം പുറത്തെടുത്തിട്ട് വന്നതാ. അതായത് ഇന്ത്യയോടാണ് ഞങ്ങളുടെ പിന്തുണ, അതുകൊണ്ട് ഇനി ഓപ്പറേഷൻ സിന്ദൂറിന്റെ മൂന്നോ നാലോ ഒക്കെ തിരിച്ചു വരുമോ എന്ന് പേടിച്ചിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് ജയ് വിളിച്ചാൽ നരേന്ദ്രമോദി ഇവരെയൊക്കെ വിശ്വസിക്കും എന്ന ഒരു രീതി ഇവർക്ക് ഇപ്പോഴുണ്ട് കേട്ടോ. അങ്ങനെ ഇവര് വിശ്വസിക്കുന്നുണ്ടാകും. ശരി, വിശ്വസിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നടക്കട്ടെ.
ഏജൻസിയായ ഡോൺ പറയുന്നതനുസരിച്ച് മുനീർ വാഷിംഗ്ടണിലെ വിദേശ പാകിസ്ഥാനികളോട് പറഞ്ഞു, ഇന്ത്യ ഒരു പുതിയ സാധാരണത്വം സ്ഥാപിക്കാൻ ശ്രമിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം അന്താരാഷ്ട്ര അതിർത്തികൾ കടക്കുന്നതിന്റെ അപകടകരമായ ഒരു മാതൃകയാണ്. ഇരുപത്തിയാറ് സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. മെയ് ഏഴ് മുതൽ പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിലെ ഭീകര ക്യാമ്പുകളിലും സൈനിക താവളങ്ങളിലും ഇന്ത്യ ഒന്നിലധികം ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഇതിന് മറുപടിയായി മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും ഇന്ത്യ കൂടുതൽ ശക്തമായ പ്രത്യാക്രമണങ്ങളിലൂടെ പ്രതികരിച്ചു. പ്രധാന സ്ഥലങ്ങളിൽ തിരിച്ചടിക്കുകയും പാകിസ്ഥാന്റെ പദ്ധതികളെ
ഇസ്രയേലായിരുന്നു അന്ന് ഇന്ത്യയോടൊപ്പം നിന്നത്. അന്ന് നെതന്യാഹു നരേന്ദ്രമോദിയോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വാക്ക് ഇവരെ ശരിക്ക് പഠിച്ചതാണ് ഞാൻ. ഒരടി അടിച്ച് മതിയാക്കരുത്, ഒൻപതടി അടിക്കണം, തിരിച്ചെഴുന്നേൽക്കാൻ സാധിക്കാത്ത വിധം. അതാണ് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹമാസ് ഇസ്രയേലിൽ വന്ന് ചെയ്തതിന് ഞാൻ പതിനെട്ടു മാസം ഇവർക്ക് തിരിച്ചടി കൊടുത്തത്.
തിരിച്ചെഴുന്നേൽക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇവരുടെ നേതാക്കളെയും ഇവരുടെ നേതൃകേന്ദ്രങ്ങളെയുമാണ് ഞാൻ ലക്ഷ്യം വെച്ചത്. ഇത് നരേന്ദ്രമോദിക്കും അറിയാം. അതുകൊണ്ട് നരേന്ദ്രമോദിയും തിരിച്ച് ലക്ഷ്യം വെച്ചത് മർമ്മപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിലായിരുന്നു.
തടസ്സപ്പെടുത്തുകയും ചെയ്തു. നാല് ദിവസത്തെ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കും ശേഷം മെയ് പത്തിന് ഇരുപക്ഷവും വെടിനിർത്തലിന് ധാരണയിലെത്തി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ തീവ്രവാദ പ്രവർത്തനങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന കാര്യം ഇതിലൂടെ തന്നെ വ്യക്തം.
ഇന്ത്യ എല്ലാ കാലത്തും തീവ്രവാദത്തിനും ഭീകരവാദത്തിനും എതിരാണ്. ഇന്ത്യക്ക് സംഭവിച്ചു പോയ ഒരു പോരായ്മ, രാജ്യത്തിന്റെ അകത്തുള്ള ശത്രുക്കളെ കണ്ടെത്താൻ, അവർക്ക് തടയിടാൻ, എക്കാലത്തേക്കുമായി അവരെ തീഹാർ ജയിലിൽ തളയ്ക്കാൻ സാധിച്ചില്ല. ഈ രാജ്യത്തിനകത്താണ് ഏറ്റവും കൂടുതൽ ശത്രുക്കൾ എന്ന് തിരിച്ചറിഞ്ഞതാണ്. പക്ഷേ സാധിച്ചില്ല അവർക്ക് തടയിടാൻ.